നമസ്കാരം വാർത്ത സ്വാഗതം ഇറാൻ മുൻ പ്രസിഡന്റ് ഇബ്രാഹിം ഇടയാക്കിയ ഹെലികോപ്റ്റർ അപകടത്തിന്റെ കാരണം പുറത്തുവിട്ട് ഇറാനിലെ ദേശീയ മാധ്യമം ഇബ്രാഹിം മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന സംശയം ഉണർന്നിരുന്നു എന്നാൽ ഇതെല്ലാം തള്ളുന്ന റിപ്പോർട്ടുകളാണ് നിലവിൽ പുറത്തു വന്നിരിക്കുന്നത് കനത്ത മൂടൽമഞ്ഞാണ് അപകടത്തിന് കാരണമായതെന്നാണ് രാജ്യത്തെ സ്റ്റേറ്റ് റിപ്പോർട്ട് ചെയ്യുന്നത് പരമോന്നത നേതാവ് ആയിത്തുള്ള അലി ഖമീനുടെ പിൻഗാമിയായി കണക്കാക്കപ്പെട്ടിരുന്ന അറുപത്തിമൂന്നുകാരനായ പ്രസിഡന്റും അദ്ദേഹത്തിന്റെ വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുല്ലാഹിയാൻ ഉൾപ്പെടെ ഏഴുപേരായിരുന്നു വിമാനാപകടത്തിൽ മരിച്ചത് മേഖലയിലെ സങ്കീർണമായ കാലാവസ്ഥ അന്തരീക്ഷ സാഹചര്യങ്ങൾ കാരണം ഹെലികോപ്റ്റർ ഒരു പർവ്വതത്തിൽ ഇടിച്ചതായി അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നു കനത്ത മൂടൽമഞ്ഞിന്റെ പെട്ടെന്നുള്ള ആവിർഭാവമെന്നാണ് എന്നാണ് അപകടകാരണമായ റിപ്പോർട്ടിൽ പറയുന്നത് മുൻ സൈനിക റിപ്പോർട്ടിൽ ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണമുള്ളത് വ്യക്തമാക്കിയിരുന്നു സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ഇറാൻ സൈന്യം നിയോഗിച്ച ഉന്നത സമിതിയാണ് റിപ്പോർട്ട് പുറത്തിറക്കിയത് പ്രാഥമിക ഊഹാപോഹങ്ങൾ മറ്റു ഘടകങ്ങളിലേക്ക് വിരൽ ചൂണ്ടിയിരുന്നു സുരക്ഷാ പ്രോട്ടോകോളുകൾ ലംഘിച്ച് അധിക യാത്രക്കാരുമായി ഹെലികോപ്റ്റർ പറത്തിയതിനെ ഓഗസ്റ്റിൽ ഫാൻസ് വാർത്താ ഏജൻസി കുറ്റപ്പെടുത്തിയിരുന്നു എന്നിരുന്നാലും ഇറാന്റെ സായുധ സേന ഈ അവകാശവാദങ്ങളെ പൂർണ്ണമായും തെറ്റാണെന്ന് തള്ളിക്കളഞ്ഞു കാലാവസ്ഥാ വ്യതിയാനമാണ് അപകടത്തിലേക്ക് നയിച്ചതെന്നാണ് അന്തിമ റിപ്പോർട്ട് ഇറാനിലെ ദേശീയ മാധ്യമങ്ങളാണ് ഈ റിപ്പോർട്ട് പുറത്തുവിട്ടത് അപകടമുണ്ടായ മേഖലയിൽ കനത്ത മൂടൽമഞ്ഞാണ് മഞ്ഞാണ് അനുഭവപ്പെട്ടത് അതിനാൽ പൈലറ്റിന് കാഴ്ച വ്യക്തമായിരുന്നില്ല ഇതേ തുടർന്ന് ഹെലികോപ്റ്റർ മലനിരകളിൽ ലിടിച്ച് അപകടം ഉണ്ടാവുകയായിരുന്നു സംഭവത്തിൽ യാതൊരു ദുരൂഹതമില്ലെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു ഇസ്രായേൽ ഹമാസ് സംഘർഷങ്ങൾക്കിടെയുണ്ടായ അദ്ദേഹത്തിന്റെ മരണം വലിയ ദുരൂഹതയായിരുന്നു ഉണർത്തിയിരുന്നത് ഭീകരാക്രമണമാണ് ഉണ്ടായതെന്ന് ആയിരുന്നു സംശയം ഇതോടെ സംഭവത്തിൽ അന്വേഷണം നടത്താൻ ഇറാൻ സന്യ ഉന്നതതല സമിതി രൂപീകരിക്കുകയായിരുന്നു ഈ സമിതിയാണ് ഇപ്പോൾ അന്തിമ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത് അസർബൈജാനുമുള്ള അതിർത്തിയിലെ അണക്കെട്ട് തുറക്കുന്ന ചടങ്ങിൽ പങ്കെടുത്തത് മടങ്ങുന്നതിനിടെയാണ് ഇബ്രാഹിം റൈസി അപകടത്തിൽപ്പെട്ടത് അസർബൈ പ്രസിഡന്റ് ഇൻഹാം അലി കൂടി പങ്കെടുത്ത ചടങ്ങ് കഴിഞ്ഞ് വരികയായിരുന്നു ഇബ്രാഹിം പർവ്വത മേഖലയിലെ ഡിസ്മാർ കാടിന് സമീപം ഹെലികോപ്റ്റർ ഇടിച്ച് ഇറങ്ങുകയായിരുന്നു മഴയും തണുപ്പും മൂടാൽ മഞ്ഞും കാരണം രക്ഷാപ്രവർത്തകർക്ക് ആദ്യ സമയത്ത് ഇവിടേക്ക് എത്താൻ കഴിഞ്ഞിരുന്നില്ല ഉയർന്ന പ്രദേശമായതിനാലും ചെളി കാരണവും കാൽനടയായിരുന്നു രക്ഷാപ്രവർത്തകർ ഇവിടേക്ക് എത്തിയിരുന്നത് മതപണ്ഡിതനിൽ നിന്നായിരുന്നു ഇറാൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഇബ്രാഹിം റേയ്സി എത്തിയത് ഇറാനിലെ പ്രബല മുസ്ലിം വിഭാഗമായ ഷിയ പാരമ്പര്യത്തിൽ നിന്നുള്ള ആളാണ് റേയ്സി മുൻ പ്രസിഡന്റ് ഹസൻ റുഹാനിയുടെ കീഴിൽ ഇറാൻ അനുഭവിച്ച സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും അഴിമതിക്കെതിരെ പോരാട്ടവും സ്വയം ഏറ്റെടുത്തായിരുന്നു റേസി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തിയത് ഇറാന്റെ പരമോദ്ധ നേതാവിന്റെ സംരക്ഷകനായിരുന്നു അദ്ദേഹം കടുത്ത സാമ്പത്തിക പ്രശ്നങ്ങൾ വർദ്ധിച്ചു വന്നിരുന്ന പ്രാദേശിക സംഘർഷങ്ങൾ ലോകശക്തികളുമായുള്ള ആണവ കരാറിനെ പുനരുജ്ജീവിപ്പിക്കാനുള്ള ചർച്ചകൾ സ്തംഭിച്ചത് എന്നിവ ഉൾപ്പെടെ ഇറാൻ വലിയ വില്ലുകളിൽ നേരിടുന്ന സമയത്തുകൂടിയാണ് ഈ വരവ് തന്റെ അറുപതാം വയസ്സിലാണ് റേസി ഇറാൻ പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്തത് ഇറാന്റെ സുപ്രധാനമായ നീക്കങ്ങളുടെ എല്ലാം പിന്നിലെ ഭാഗമായിരുന്നു സബ്സ്ക്രൈബ്